ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് 2025 March മാസഫലം കുംഭക്കൂറുകാർക്കും കുംഭലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് അവിട്ട നക്ഷത്രത്തിൻ്റെ അവസാന 2 പാദം ചതയം, അതുപോലെ പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 3 പാദത്തിൽ പെടുന്നവർക്ക് March മാസം എങ്ങനെയാകും. അപ്പം ആദ്യം നമുക്ക് ഈ കുംഭക്കൂറുകാരുടെയും കുംഭലഗ്നക്കാരുടെയും March മാസത്തിലെ ഗ്രഹസ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. ഇപ്പോൾ ജന്മരാശിയാധിപൻ ശനിയാണ്. ആ ശനി ജന്മരാശിയിൽ തന്നെ ഉണ്ട് March 28 വരെ. 29-ന് ആ ശനി 2-ലേക്ക് രാശി മാറുക. സൂര്യനാണെങ്കിൽ March 14-ന് ജന്മരാശിയിൽ നിന്നും 2-ലേക്ക് രാശി മാറുന്നു. ചൊവ്വയാണെങ്കിൽ 5-ല് സ്ഥിതി തുടരുന്നു. budhan 2-ലാണ്. March 15 മുതൽ ആ budhan 2-ൽ വക്രസ്ഥിതിയിലാകുന്നു. ഗുരുവാണെങ്കിൽ 4-ല് സ്ഥിതി തുടരുന്നു. ശുക്രൻ 2-ല് ഉച്ചസ്ഥിതനാണെങ്കിലും March 2 മുതൽ ആ ശുക്രൻ വക്രഗതിയിലാകുന്നു. അതുപോലെ ശനി രാഹു 2-ലും കേതു അഷ്ടമത്തിലും സഞ്ചരിക്കുന്ന സമയമാണ്. പൊതുവെ March മാസത്തിൽ രണ്ട് പ്രധാനപ്പെട്ട ഇവൻസ് എന്ന് പറയുന്നത് ചന്ദ്രഗ്രഹണവും സൂര്യഗ്രഹണവും, അത് രണ്ടും നടക്കുന്ന മാസവും കൂടിയാണ്. അപ്പം ആദ്യം നമുക്ക് ഈ March മാസത്തിലെ ഗ്രഹസ്ഥിതി അനുസരിച്ച് കുംഭക്കൂറുകാരുടെയും കുംഭലഗ്നക്കാരുടെയും ആരോഗ്യസ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. ഇപ്പോൾ ജന്മരാശ്യാധിപൻ ജന്മരാശിയിൽ നിൽക്കുന്ന സമയമാണ്. രാശ്യാധിപൻ രാശിയിൽ ബലവാനായിട്ട് നിൽക്കുന്നു. 29-നാണ് ആ ശനി ജന്മരാശിയിൽ നിന്നും 2-ലേക്ക് മാറുന്നത്. ജന്മരാശിയിൽ 13 വരെ സൂര്യനുണ്ട്. ഇപ്പോൾ പൊതുവെ വലിയ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ല. എങ്കിലും ശനി 12-ാം ഭാവാധിപനും കൂടിയാണ് എന്നുള്ളതിനാൽ ഒരു ശാരീരികമായിട്ട് ഒരു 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 വീക്ക്നെസ്, ഒരു ഓജസ്സില്ലായ്മ, ഒരു മാനസികമായിട്ട് ഒരു സംഘർഷമൊക്കെ ചിലപ്പോൾ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. മാത്രമല്ല ജന്മരാശിയിൽ നിൽക്കുന്ന ശനിയും സൂര്യനും ഒക്കെ ശത്രുഗ്രഹങ്ങളും കൂടെയാണ്. അപ്പൊ അവസാനത്തെ പകുതിയൊക്കെ ആവുമ്പോൾ ഈ സൂര്യൻ 2-ലേക്ക് മാറുന്നു. അപ്പൊ പൊതുവെ നമുക്ക് ഈ കാഴ്ചാ സംബന്ധമായിട്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുള്ളവർ, ദന്തസംബന്ധമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളവർ, അവർ അല്പം കെയർ കൊടുക്കണം. അതുപോലെ ആഹാരത്തിലും ശ്രദ്ധിക്കണം. ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ട്രീറ്റ്മെൻറ്റിലൂടെ ആശ്വാസം കിട്ടാവുന്ന മാസവും കൂടിയാണ്. അതുപോലെ ദൂരയാത്രകളിൽ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്.
ഇതാണ് പൊതുവെ ആരോഗ്യ സംബന്ധമായിട്ട് പറയാനുള്ളത്. തൊഴിൽ സ്ഥിതി ചിന്തിക്കുമ്പോൾ 10-ാം ഭാവാധിപനായിട്ടുള്ള കുജൻ ത്രികോണസ്ഥാനത്ത് 5-ല് നേർസഞ്ചാരത്തിലാണ്. ഏഴര ശനി സമയമാണ്. ഇപ്പൊ തൊഴിലൊക്കെ ഈ മാറ്റങ്ങളൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് പൊതുവെ സമയം അനുകൂലമായിരിക്കും. അവർക്ക് ആഗ്രഹിക്കുന്ന രീതിയിൽ തൊഴിലിലൊരു മാറ്റം ഉണ്ടാകും. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ കാലത്തൊക്കെ ചെയ്ത വർക്കിൻ്റെയൊക്കെ ഒരു ഫലം ഈ സമയത്ത് കണ്ടു തുടങ്ങും. ഇപ്പോൾ നഷ്ടപ്പെട്ട പദവികളൊക്കെ ചിലപ്പോൾ തിരിച്ചു കിട്ടാൻ സാധ്യതയുണ്ട്. തൊഴിൽ വഴിയൊക്കെ ധനസ്ഥിതിയൊക്കെ വർദ്ധിക്കുന്നതിനും സാധ്യത കാണുന്നു. അതുപോലെ ശനിയുടെ ദൃഷ്ടി 10-ലുണ്ട്. അത് ചിലർക്ക് ലക്ഷ്യപ്രാപ്തിക്ക് ഒരു ചെറിയ ഡിലേ ചിലപ്പോൾ ഉണ്ടാക്കിയെന്ന് വരാം. എങ്കിലും കാര്യസാധ്യമൊക്കെ ഉണ്ടാകും എന്ന് തന്നെ പറയാം. ചിലർക്ക് ഈ സഹോദരങ്ങളുടെയൊക്കെ ഒരു സഹായം തൊഴിലിൽ ഉണ്ടായെന്ന് വരാം. ഇപ്പോൾ ഗുരുദൃഷ്ടിയൊക്കെ 10-ല് വരുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് ഈ ഉയർന്ന തൊഴിലൊക്കെ ചെയ്യുന്നവർക്ക് പൊതുവെ അവർക്കൊരു തത്വാധിഷ്ഠിതമായിട്ടും നീതിയുക്തമായിട്ടൊക്കെ വർക്ക് ചെയ്യുന്നതിൽ ഒരു സന്തോഷമൊക്കെ കണ്ടെത്താവുന്ന സമയമാണ്. തൊഴിലന്വേഷകർക്ക് അവരുടെ സ്ഥായിയായിട്ടുള്ള പ്രവർത്തനങ്ങളുടെയും അവരുടെ കാത്തിരിപ്പിൻ്റെയൊക്കെ ഒരു ഫലം, ഒരു ഗുണം അവർക്ക് ഈ സമയത്ത് പ്രതീക്ഷിക്കാം. കർമ്മഭാവാധിപൻ ചൊവ്വ 12-ലേക്ക് ദൃഷ്ടി ചെയ്യുന്ന സമയവും കൂടിയാണ്. അപ്പൊ നമ്മൾ വിദേശത്തൊക്കെ ഈ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് നിരവധി തൊഴിലവസരങ്ങൾ ഉണ്ടാകും. നിലവിൽ ആ തൊഴിൽ വിദേശത്ത് കിട്ടുന്നതിന് എന്തെങ്കിലും തടസ്സങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അവയൊക്കെ മാറുന്നതിനും തൊഴിൽ ലഭിക്കുന്നതിനുമൊക്കെ സാധ്യത കാണുന്നു. ഇനി ബിസിനസ്സുകാർക്ക് എന്താണെന്ന് നോക്കാം. ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ആദ്യ 2 വാരം പൊതുവെ ബിസിനസ്സിൽ പുരോഗതി ദൃശ്യമാകും. ഇപ്പോൾ 7-ാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ജന്മരാശി നിന്നുകൊണ്ട് 7-ലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. ശനിയുടെയൊക്കെ ദൃഷ്ടി ഉണ്ടെങ്കിലും അത് വലിയ ദോഷം ചെയ്യില്ല. പ്രത്യേകിച്ച് സൂര്യന്റെ സാന്നിധ്യത്തിൽ ശനിക്ക് മൗട്ടിയൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് ആ ശനിയുടെ 7-ലെ ദൃഷ്ടി വലിയ ദോഷം ചെയ്യില്ല. ഇപ്പോൾ ശനിയും രവിയൊക്കെ ശത്രുഗ്രഹങ്ങളാണ് എന്നുള്ളത് കൊണ്ട് ഈ രണ്ട് ഗ്രഹങ്ങളും 7-ലേക്ക് ദൃഷ്ടി ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് ഈ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിലൊക്കെ എന്തെങ്കിലുമൊക്കെ തർക്കങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇപ്പം എന്തെങ്കിലും തർക്കങ്ങളുണ്ടെങ്കിൽ അതൊക്കെ പരിഹരിച്ച് പോവുകയാണെങ്കിൽ ബിസിനസ്സിൽ വലിയ പ്രയാസങ്ങൾ ഉണ്ടാകില്ല. അതേസമയം സൂര്യൻ മാസ അവസാനം ഗ്രഹണാവസ്ഥയിലൊക്കെ വരുന്ന ഉണ്ട്. പ്രത്യേകിച്ച് 7-ാം ഭാവാധിപനും കൂടിയാണ് ആ സൂര്യൻ. അതുകൊണ്ട് ഈ ബിസിനസ് സംബന്ധമായിട്ട് എന്തെങ്കിലുമൊക്കെ തീരുമാനങ്ങൾ നമ്മൾ എടുക്കുകയാണെങ്കിൽ കഴിവതും ആ ഗ്രഹണവാരമൊക്കെ കഴിഞ്ഞ് അത്തരത്തിലുള്ള തീരുമാനമെടുക്കാൻ ശ്രദ്ധിക്കുക.
ഇനി വിദ്യാർത്ഥികൾക്ക്, ഇപ്പോൾ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വിദ്യാകാരകനായിട്ടുള്ള budhan രണ്ടിലാണ്, നീചരാശിയിലാണ്. നീചരാശ്യാധിപനായിട്ടുള്ള ഗുരുവാണെങ്കിൽ കേന്ദ്രസ്ഥാനത്താണ്. ബുധനാണെങ്കിൽ നീചഭംഗമുണ്ട്. അത് വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പഠനത്തിൽ അലസ്യമൊക്കെ മാറ്റാൻ, അശ്രദ്ധയൊക്കെ മാറ്റാൻ സഹായകമായിട്ടുള്ള ഗ്രഹസ്ഥിതിയാണ്. ആത്മാർത്ഥമായിട്ടുള്ളൊരു പരിശ്രമമൊക്കെ ഇപ്പോൾ നടത്തുന്നവർക്ക് അതിൻ്റെ ഫലമൊക്കെ കിട്ടും എന്നുള്ളതിൽ സംശയമില്ല. അപ്പം അതുപോലെ സീനിയർ അധ്യാപകരുടെയൊക്കെ ഉപദേശമൊക്കെ ഈ സമയത്ത് അവർക്ക് ഗുണം ചെയ്യും. ഉന്നത പഠനം, ഗവേഷണം ഇവയിലൊക്കെ തന്നെ തിളക്കമാർന്ന ഒരു പ്രകടനം കാഴ്ചവെക്കാൻ കഴിയും. അതുപോലെ കഴിവതും നമ്മൾ ഈ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിലൊക്കെ പെടുന്നവരെ സംബന്ധിച്ചിടത്തോളം, അതിൽ ഏർപ്പെടുന്നവരെ സംബന്ധിച്ചിടത്തോളം അത്തരം പ്രവർത്തനങ്ങൾ പഠനത്തെ ബാധിക്കാതിരിക്കാൻ അവർ ശ്രദ്ധിക്കണം. അതുപോലെ വിദേശത്തൊക്കെ ഉന്നത പഠനം, ഗവേഷണം ഇവയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് പൊതുവെ അനുകൂലമായിട്ടുള്ള ഒരു ഗ്രഹസ്ഥിതിയായിട്ട് കാണുന്നു. ഇനി ധനസ്ഥിതി. ധനസ്ഥിതി ചിന്തിക്കുമ്പോൾ 11-ാം ഭാവാധിപൻ ഗുരു, ആ ഗുരു നാലിലാണ്, സുഖസ്ഥാനത്താണ്. നാലാം ഭാവാധിപനായിട്ടുള്ള ശുക്രനാണെങ്കിൽ ധനഭാവത്തിൽ ധനസ്ഥാനത്ത് ഉച്ചസ്ഥനായിട്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ ആ ശുക്രനും അതുപോലെ ഗുരുവൊക്കെ പരിവർത്തന യോഗം ചെയ്ത് നിൽക്കുന്ന സമയമാണ്. അത് സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുന്നതിന് സഹായകമാണ്. ഇപ്പോൾ രാഹു, budhan, ശുക്രൻ, രവി, shani എന്നീ ഗ്രഹങ്ങളുടെയൊക്കെ ഒരു എനർജി ആ രണ്ടാം ഭാവരാശിയിലുണ്ട്. അപ്പോൾ അതൊക്കെ ഈ ധനസ്ഥിതി വിപുലമാക്കുന്നതിനുള്ള മാർഗങ്ങളെ പറ്റിയുള്ള ചിന്തകളുണ്ടാക്കും. അതേസമയം നമ്മളെ ഈ കുടുംബ കാര്യങ്ങൾക്കായിട്ട് പണം ചെലവ് ചെയ്യേണ്ടുന്ന ഒരു സ്ഥിതിയും കൂടെ കാണുന്നു. ഇപ്പോൾ ചിലപ്പോൾ വീട് അല്ലെങ്കിൽ വാഹനം ഇവയൊക്കെ വാങ്ങുന്നതുമായിട്ട് ബന്ധപ്പെട്ടോ, അല്ലെങ്കിൽ റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ടോ, അല്ലെങ്കിൽ പഠന ആവശ്യങ്ങൾക്കുമായിട്ട് വേണ്ടിയോ ഒക്കെ ചിലപ്പോൾ ഈ സമയത്ത് പണം ചെലവ് ചെയ്യേണ്ടുന്ന ഒരു സാഹചര്യം കൂടെ കാണുന്നു. അപ്പോൾ ധനപരമായിട്ട് ധനച്ചെലവിൽ ഒരു കെയർ കൊടുത്ത് പോകേണ്ടുന്ന മാസമാണ്. ഇനി വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം എങ്ങനെയെന്ന് നോക്കാം. ഇപ്പോൾ ഏഴാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ആദ്യത്തെ 2 വാരമൊക്കെ ജന്മരാശിയിലുണ്ട്. ഏഴില് ആ ഭാവാധിപനായിട്ടുള്ള സൂര്യൻ്റെ ദൃഷ്ടിയുണ്ട്. അത് വിവാഹ ആലോചനകൾക്ക് വന്ന തടസ്സങ്ങളൊക്കെ മാറുന്നതിന് സഹായകമാണ്. ഇപ്പം ശനിയുടെയൊക്കെ ദൃഷ്ടി ഏഴിലുണ്ടെങ്കിലും ഇപ്പോൾ ജന്മരാശ്യാധിപനാണ് shani, മാത്രമല്ല സൂര്യൻ്റെ സാന്നിധ്യം കൊണ്ട് ശനിക്ക് മൗഢ്യവും കൂടെ ഉള്ളതുകൊണ്ട് ആ ശനിയുടെ ദൃഷ്ടി വലിയ dosham ചെയ്യില്ല എന്നും കൂടെ മനസ്സിലാക്കുക.
അതുപോലെ അതേസമയം നമ്മൾ ഈ ശുക്രനാണെങ്കിൽ രണ്ടാം ഭാവരാശിയിൽ വക്രത്തിൽ സഞ്ചരിക്കുന്നു. ശുക്രന് രാഹുവുമായിട്ടൊക്കെ ഒരു കണക്ഷൻ ഉള്ള സമയമാണ്. അപ്പം നമ്മൾ ഈ ആലോചനകൾ വന്നാലും അത് സഡനായിട്ടൊരു ഡിസിഷൻ എടുക്കാതെ ജീവിത പങ്കാളിയൊക്കെ സെലക്ട് ചെയ്യുന്നതിലൊക്കെ ഒരു കെയർ കൊടുത്ത് അതിനുശേഷം നമ്മൾ ഒരു തീരുമാനം എടുക്കുക. അതുപോലെ ഈ കമിതാക്കളെ സംബന്ധിച്ചിടത്തോളം പൊതുവെ അവർക്ക് അനുകൂല സമയമല്ല. കാരണം അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ബുധനും അതുപോലെ ശുക്രനുമൊക്കെ തന്നെ വക്രത്തിൽ വരുന്നുണ്ട്. budhan 15 മുതൽ വക്രത്തിൽ വരുന്നു. ശുക്രനാണെങ്കിൽ March 2 മുതൽ വക്രത്തിലാണ്. അപ്പോൾ അതൊക്കെ പ്രത്യേകിച്ച് പ്രണയബന്ധത്തിൽ ഒരു കെയർ വേണ്ടുന്നതിനെ സൂചിപ്പിക്കുകയാണ്. മാത്രമല്ല ചില തെറ്റിദ്ധാരണകളൊക്കെ നമ്മൾ ഈ കമിതാക്കൾക്കിടയിൽ ഉണ്ടാകാം, അതൊക്കെ മാറണം. പ്രത്യേകിച്ച് അവരുടെ ക്വാളിറ്റി ഓഫ് കമ്മ്യൂണിക്കേഷനൊക്കെ ഇമ്പ്രൂവ് ചെയ്യണം. എങ്കിൽ മാത്രമേ പ്രണയബന്ധം സ്മൂത്തായിട്ട് പോവുകയുള്ളൂ. ഇനി അത് മാത്രമല്ല, അഞ്ചിൽ കുജൻ്റെയൊക്കെ സ്ഥിതി ഉള്ള സമയവും കൂടെയാണ്. അപ്പോൾ അത് പ്രത്യേകിച്ച് ഒരു ഡിസ്പ്യൂട്ടൊക്കെ ചിലപ്പോൾ ഈ കമിതാക്കൾക്കിടയിൽ ഉണ്ടാകാൻ വഴിതെളിച്ചു എന്നൊക്കെ വരാം. അവിടെ ശ്രദ്ധിക്കണം. ഇനി മാരിറ്റൽ റിലേഷൻഷിപ്പിലോട്ട് വരുമ്പോൾ പൊതുവെ ആ റിലേഷൻഷിപ്പൊക്കെ ഇമ്പ്രൂവ് ചെയ്യുന്ന സമയമാണ്. നിലവിലുള്ള ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുന്നതിനും ഒക്കെ സാധ്യതയുണ്ട്. പക്ഷേ നമ്മൾ ഈഗോ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ഉണ്ടാകാതെ നോക്കണം. പ്രത്യേകിച്ച് ഏഴില് സൂര്യൻ്റെയും ശനിയുടെയൊക്കെ ദൃഷ്ടിയാണ്. രണ്ടും ശത്രുഗ്രഹങ്ങളാണ്. ശനിക്ക് പവർ കുറവാണ്, മൗഢ്യമുണ്ട് എങ്കിൽ തന്നെയും സൂര്യനും ശനിയൊക്കെ ശത്രുഗ്രഹങ്ങളായതുകൊണ്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ വരാം. ചിലപ്പോൾ അത് ഈഗോ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസൊക്കെ ഉണ്ടാകാം. അപ്പോൾ അവയൊക്കെ ഒഴിവാക്കി പോകാനുള്ള ഒരു ശ്രദ്ധ വേണം. അവസാനത്തെ വാരമൊക്കെ ആകുമ്പോൾ സൂര്യഗ്രഹണമൊക്കെ വരുന്ന സമയമാണ്. ഏഴാം ഭാവാധിപനാണ് ആ ഗ്രഹണം വരുന്നത്. അപ്പോൾ ദാമ്പത്യ ബന്ധത്തിൽ അല്പം ശ്രദ്ധ വേണ്ടുന്ന സമയമാണ്. അതേസമയം നമ്മൾ ശുക്രൻ്റെ സ്ഥിതി എടുക്കുമ്പോൾ ശുക്രനും വക്രത്തിലാണ് സഞ്ചരിക്കുന്നത്. അതുപോലെ ശുക്രൻ്റെ രാഹുവുമായിട്ടൊക്കെയുള്ള യോഗമുണ്ട്. അപ്പം നമുക്ക് ചിലപ്പോൾ എതിർ ലിംഗക്കാരുമായിട്ടുള്ള ഒരു ഇൻറ്റിമസി, അത് ചിലപ്പോൾ ചില പ്രയാസങ്ങൾ, അത് മുഖാന്തരം എന്തെങ്കിലും ചതി വഞ്ചനയൊക്കെ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. അപ്പം അത് നമ്മുടെ ദാമ്പത്യ ബന്ധത്തെ ബാധിക്കാതിരിക്കാനൊക്കെ ഒരു കെയർ ഈ കുറുകാരുടെ ഭാഗത്ത് വേണം. ഇനി കുടുംബജീവിതത്തിലോട്ട് വരുമ്പോൾ ഫാമിലി പ്രശ്നങ്ങൾ പൊതുവെ കുറയും, സന്തോഷ അനുഭവങ്ങളൊക്കെ ഉണ്ടാകും. പ്രത്യേകിച്ച് നാലിലെ ഗുരുവും നാലാം ഭാവാധിപൻ ശുക്രൻ രണ്ടിൽ നിൽക്കുക. അപ്പം രണ്ടിൽ ശുക്രൻ, അതുപോലെ രണ്ടാം ഭാവാധിപൻ ശുക്രൻ്റെ ക്ഷേത്രത്തിൽ നാലിൽ നിൽക്കുന്നു. അപ്പോൾ ആ ഗുരുശുക്ര പരിവർത്തന യോഗമൊക്കെ പൊതുവെ നമുക്കായി കുടുംബജീവിതം സന്തോഷകരമാക്കാനുള്ള ഒരു സാഹചര്യമൊക്കെ ഉണ്ടാക്കും.
പൊതുവെ നമുക്ക് കുടുംബത്തിലെ മംഗളകർമ്മങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നുണ്ട്. ഇപ്പോൾ ചിലപ്പോൾ വീട്, വാഹനം ഇവയൊക്കെ വാങ്ങാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകാം. അതുപോലെ വസ്തു വാങ്ങുന്നതിനുമൊക്കെ അനുകൂലമായിട്ടുള്ളൊരു സമയമാണ്. ഇപ്പം സുഖസൗകര്യങ്ങളൊക്കെ മെച്ചപ്പെടുത്തുന്നതിനൊക്കെ ചിലപ്പോൾ ഒരു ശ്രദ്ധ കൊടുക്കും, അതിനുള്ള ചിലവൊക്കെ കൂടാവുന്ന സമയമാണ്. അപ്പം കഴിവതും നമ്മൾ ഈ രണ്ടിലൊക്കെ രാഹുവുള്ള സമയം കൂടെയാണ്. അപ്പോൾ ഈ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഒഴിവാക്കി പോകണം. നമ്മുടെ കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ ക്വാളിറ്റി ഓഫ് ഇൻ്ററാക്ഷൻ അവയൊക്കെ മെച്ചപ്പെടുത്തി പോവുകയാണെങ്കിൽ ഈ കുടുംബ അംഗങ്ങൾക്കിടയിൽ ഒരു സന്തോഷവും സമാധാനവും ഒക്കെ കുടുംബജീവിതത്തിൽ ഉണ്ടാകും എന്ന് തന്നെ പറയാം. March 10, 11, 15, 16, 25, 26 ഈ ദിവസങ്ങൾ ഈ കുറുകാരെ സംബന്ധിച്ചിടത്തോളം അത്രത്തോളം അനുകൂല ദിവസങ്ങളല്ല. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ മംഗളകർമ്മങ്ങൾ, ശുഭകർമ്മങ്ങളൊക്കെ മാറ്റിവെക്കണം. അതുപോലെ പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുകയാണെങ്കിൽ അതും ഈ ദിവസങ്ങളിൽ ആകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ നമ്മൾ ജീവിതത്തിലെ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എന്തെങ്കിലും എടുക്കുകയാണെങ്കിൽ അത്തരം തീരുമാനങ്ങളും ഈ ദിവസങ്ങളിലാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇപ്പം ഞാനിവിടെ പറഞ്ഞത് കുംഭക്കൂറുകാരുടെയും കുംഭലഗ്നക്കാരുടെയും ഫലമാണ്. അപ്പോൾ ഈ കുംഭക്കൂറിൽ കുറച്ച് ആളുകൾക്ക് മാത്രമേ കുംഭലഗ്നം വരാറുള്ളൂ, മറ്റുള്ളവർക്കെല്ലാം മറ്റു ലഗ്നരാശിയിൽ വരാം. അപ്പോൾ കുംഭക്കൂറിൽപ്പെടുന്ന കുംഭലഗ്നക്കാരല്ലാത്ത മറ്റു ലഗ്നരാശികളിൽപ്പെടുന്നവർ ഈ കൂറിൻ്റെ ഫലത്തോടൊപ്പം ആ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലവും കൂടെ കമ്പൈൻ ചെയ്ത് കേൾക്കാൻ ശ്രമിക്കണം. കാരണം കൂറിൻ്റെ ഫലത്തേക്കാൾ കൂടുതൽ കൃത്യത ലഗ്നഫലത്തിനുണ്ട്. അതുകൊണ്ട് അവരുടെ ലഗ്നം ഏതാണെന്നറിഞ്ഞ് ആ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലവും കൂടെ ഇതിനോടൊപ്പം കേൾക്കാൻ ശ്രമിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.